ഇത് അന്നേരം ഹെൽമെറ്റ് ഇല്ലല്ലേ ഇത് പൊട്ടിക്കുമ്പോ?
എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്ന ആള് പുറവശത്തൂടെ വന്ന് കഴുത്തിലെ മാല പൊട്ടി പിടിച്ചു പൊട്ടി പൊട്ടിച്ചെടുത്തോണ്ട് തിരിയാനും ആ ബൈക്കിൽ ഇരുന്ന ആള് അവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കി മുമ്പോട്ടെടുത്ത് ഈ പൊട്ടിച്ച ആള് ആ വണ്ടി കയറി റോഡിലോട്ട് അങ്ങ് കയറി അങ്ങ് പോയി.
ബൈക്കിലെത്തിയ യുവാക്കൾ വീട്ടമ്മയുടെ കഴുത്തിൽ കിടന്ന രണ്ടര പവന്റെ സ്വർണ്ണ താലിമാല മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കലിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. ഇടമുളയ്ക്കൽ ഹരികൃപയിൽ ഗിരിജാദേവിയുടെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാലയാണ് മോഷ്ടാക്കൾ കവർന്നത്.
Bhima building contractors, Anchal, Agasthikode.
Girijadevi ബാങ്കിൽ കൊടുക്കുന്നതിന് വേണ്ടി ഫോട്ടോ എടുക്കാനായി സ്റ്റുഡിയോയിൽ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി ഇടമുളയ്ക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള റോഡിൽ വെച്ചാണ് ബൈക്കിലെത്തിയ യുവാക്കളിൽ ഒരാൾ വഴി ചോദിച്ചതിനു ശേഷം ഗിരിജാദേവിയുടെ കഴുത്തിൽ കിടന്ന രണ്ടര പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ച് ബൈക്കിൽ കടന്നു കളഞ്ഞത്.
ഞാൻ റോഡിൽ സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുത്തിട്ട് വരുന്ന വഴിയായിരുന്നു. അങ്ങനെ നമ്മുടെ എന്റെ വീട് അതാ ആ കാണുന്ന ആ വീട്. അത്രയും ദൂരം ആയപ്പോഴത്തേക്ക് രണ്ടുപേരും ഇവിടെ നിൽക്കുക ചെയ്തു. ഒരാൾ ആ ആ കെട്ടിടത്തിന്റെ അവിടെ നിന്ന് ഒരാൾ ഇവിടെ നിന്നുകൊണ്ട് എന്നോട് വഴി ചോദിച്ചു, ഇത് ഇത് എങ്ങോട്ട് പോകുന്ന വഴിയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് അസുരമംഗലത്തോട്ട് പോകുന്ന വഴിയാ. അപ്പൊ ഇതിന് എത്ര ദൂരം? ഞാൻ അത് എനിക്ക് അറിയില്ല എന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഈ എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്ന ആള് പുറവശത്തൂടെ വന്ന് കഴുത്തിലെ മാല പൊട്ടി പിടിച്ചു പൊട്ടി പൊട്ടിച്ചെടുത്തോണ്ട് തിരിയാനും ആ ബൈക്കിൽ ഇരുന്ന ആള് അവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കി മുമ്പോട്ടെടുത്ത് ഈ പൊട്ടിച്ച ആള് ആ വണ്ടി കയറി റോഡിലോട്ട് അങ്ങ് കയറി അങ്ങ് പോയി.
ഗിരിജാദേവി ഓടിയെത്തി റോഡിൽ നിന്നവരോട് വിവരം പറയുന്നതിനു മുൻപ് തന്നെ മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ അഞ്ചൽ പോലീസ് ഇരുപത്തിയഞ്ചോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും മോഷ്ടാക്കളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ചിരുന്നത് പൾസർ ബൈക്കാണെന്നും ആയൂർ ഭാഗത്തു നിന്നുമാണ് മോഷ്ടാക്കൾ ഇടമുളയ്ക്കലിലേക്ക് എത്തിയതെന്നും മോഷണം കഴിഞ്ഞതിനു ശേഷം കടക്കൽ റൂട്ടിലേക്ക് മോഷ്ടാക്കൾ പോയതായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. പ്രതികളെ ഉടൻ പിടികൂടാൻ കഴിയുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.